നമസ്കാരം. നടൻ JOJU GEORGE ഒരുപാട് വർഷം സിനിമയിൽ ചെറിയ ചെറിയ റോളുകളൊക്കെ ആയിട്ട് ഇങ്ങനെ അലഞ്ഞു നടന്നൊരു വ്യക്തിയാണ്. പിന്നാമ്പുറങ്ങളിലൂടെ ഇങ്ങനെ അലഞ്ഞു നടന്നു ഒടുവിൽ ഇപ്പോൾ നായക പ്രാധാന്യമുള്ള നായക വേഷങ്ങളുമൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. നാല് പേര് അറിയുന്ന ഒരു നിലയിലെത്തി. എങ്കിലും ഈ JOJU GEORGE എന്ന് കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ മീം, അതായത് ഈ ട്രോളാനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന ഈ മീം, അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചുരുളി എന്ന സിനിമയിലെ തങ്കഞ്ചേട്ടൻ്റെ എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ഒരു തെറി വാക്കുകൂടെ കലർന്നിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വലിയ നവോത്ഥാനമാണ്, ഇത് വലിയ പുരോഗമനമാണ്, സാധാരണ ആളുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്, അതിൽ സിനിമയിൽ വന്നാൽ എന്താ കുഴപ്പം എന്നുള്ള തരത്തിൽ അന്ന് വലിയ ഗർവോട് കൂടിയൊക്കെയാണ് ഈ ചുരുളി എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹം അഭിനയിക്കുന്നത്. അത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന ആളായിരുന്നു അതിൻ്റെ സംവിധാനം. ആ മീശ നോവൽ എഴുതി വിവാദത്തിലായ എസ് ഹരീഷായിരുന്നു അതിൻ്റെ കഥയും തിരക്കഥയൊക്കെ. അതിൽ അഭിനയിക്കുന്നു. അതിനുശേഷം അത് തിയേറ്ററിലൊന്നും റിലീസായില്ല. ഒ ടി ടി വഴി മറ്റുമൊക്കെ അറിഞ്ഞു. ഒരുപാട് ആളുകൾ ഇത് ട്രോളായിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം കുറേ തെറിവാക്കുകളുണ്ട്. ശരിയാണ്, നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതൊക്കെയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് വല്ല കവലയിലോ ഒക്കെ എന്നുകൊണ്ട് വിളിച്ചാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചാലും അവിടെയുള്ള കുറച്ച് പേര് മാത്രമേ അറിയത്തുള്ളൂ. ഇതുപോലെ ഇതുപോലെ ഒരു സിനിമയാക്കി ലക്ഷക്കണക്കിന് ആൾക്കാരെയൊന്നും <laughs> നിത്യജീവിതത്തിലുള്ളവരൊന്നും കാണിക്കുന്നു കേൾക്ക് കേൾപ്പിക്കുന്നൊന്നുമില്ല. ഞാനതല്ല പറയാൻ വന്നത്. അന്ന് വലിയ ആവേശത്തിൽ ഈ JOJU ജോ GEORGE അഭിനയിച്ചിട്ടങ്ങ് പോയി. അദ്ദേഹത്തിൻ്റെ മകൾ പഠിക്കുന്നിടത്ത് ആ മകളുടെ ഒരു സഹപാഠി, ഒരു ആൺ സുഹൃത്ത്, ഒരു ദിവസം ഇത് ഇതിന് മൊബൈലിൽ കൊണ്ടുവന്നിട്ട് ഇയാളുടെ ഈ ഒരു പോർഷൻ കാണിക്കുന്നു. ഈ പൂരത്തെറിയാണ് ഇതങ്ങോട്ട് കാണിക്കുന്നു. ആ പെൺകുട്ടി ആകെ അപമാനിതയായി തല കുനിച്ച് നിൽക്കുന്നു. അത്രമാത്രം അവൾ അവിടെ അപമാനിക്കപ്പെട്ടു. അതിനുശേഷം അവൾ വീട്ടിൽ വരുന്നു. അപ്പയായ ഈ JOJU ജോർജിനോട് ഇതിനെപ്പറ്റി പറയുന്നു. ഒരു പിതാവെന്ന നിലയിൽ, ഒരു അച്ഛനെന്ന നിലയിൽ JOJU ജോർജിന് തൻ്റെ മകളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വരുന്നു. അയാൾക്ക് ഒന്നും ഒരൊന്നും പറയാനില്ല. അയാൾ തല കുനിഞ്ഞുപോയി. അങ്ങനെ അയാൾ ശരിക്കും പറഞ്ഞാൽ ട്രോമയിൽ പെട്ടു എന്ന് പറഞ്ഞാൽ പോലും അതിൽ ഒരു ഒട്ടും അത്ഭുതമില്ല. കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് ശരിക്കും ജഗതി പറയുന്ന പോലെ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. അദ്ദേഹം പിന്നെ എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഈ സിനിമയ്ക്കെതിരെയും ലിജോ ജോസ് പെല്ലിശ്ശേരിക്കെതിരെയും ആരോപണം ഉന്നയിക്കുകയാണ്. എന്നോട് ഇതൊരു അവാർഡ് പടമാണ്, ഇത് തിയേറ്ററിൽ ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് ഇതിൽ അഭിനയിപ്പിച്ചത് എന്ന് പറയുന്നു. എനിക്കിതിൽ നിന്ന് അഞ്ച് പൈസ പോലും പ്രതിഫലമായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ആക്ച്വലി ഇത് തിയേറ്ററിൽ ഇതുവരെ റിലീസായിട്ടില്ല എന്നാണ് അറിഞ്ഞത്. അത് അവർ പറഞ്ഞത് സത്യമാണ്, അവാർഡിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അവർ പക്ഷേ ചെയ്തത്. പക്ഷേ ഇത് തിയേറ്ററിൽ ഇറങ്ങിയില്ലെങ്കിലും ഒരുപാട് ആളുകൾ ഇത് കണ്ടു, ഒ ടി ടി കൂടിയും മറ്റുമൊക്കെ. അപ്പോൾ ഇയാൾ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വരുന്നത്, എനിക്ക് ഗസ്റ്റ് റോളായിരുന്നു, പക്ഷേ അഞ്ച് പൈസ തന്നിട്ടില്ലെന്ന്. സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രൊഡ്യൂസർമാർ പ്രതികരിക്കണമല്ലോ. അവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ സംവിധായകനായിട്ടുള്ള ലിജോ ജോസ് തന്നെ പ്രതികരിക്കുന്നു. ഈ തങ്കച്ചേട്ടൻ ഇതാണ് ക്യാരക്ടർ എന്നറിയാം, തങ്കച്ചേട്ടനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആളുടെയും ക്യാരക്ടർ അത് ആ ആളും ഇതുപോലെ തെറിയൊക്കെ പറയുന്ന ആൾ തന്നെയാണ്. പിന്നെ മൂന്ന് ദിവസത്തേക്ക് ആറ് ലക്ഷം രൂപയും കൊടുത്തിട്ടുണ്ട് എന്നതിൻ്റെ തെളിവ് സഹിതം കാണിക്കുന്നു. ആ പണം കൊടുത്തതിൻ്റെ റെസിപ്റ്റ് അടക്കമൊക്കെ തെളിവും മറ്റുമൊക്കെ ആയിട്ട് കാണിക്കുന്നു. പിന്നെയും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളെ കാണുന്ന JOJU ജോർജിനെ കാണുന്നു. അയാൾ അയാളുടെ ട്രോമയും മറ്റുമൊക്കെ കൊണ്ടായിരിക്കാം അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് ഒരു ലോജിക്കും ഇല്ലാതായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കംപ്ലീറ്റ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ എങ്ങനെ എത്തിയത്? ആ സിനിമയിലെ ഒരൊറ്റ ഡയലോഗാണ്, അല്ലെങ്കിൽ ആ ആ ചെറിയ വാക്കുകൾ, വലിയ പുരോഗമനം നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്ത് വീശിയ ആ തെറി വാക്കുകൾ അദ്ദേഹത്തിൻ്റെ മകളെ അവൾ പഠിക്കുന്നിടത്ത് അപമാനിതയാക്കി അത് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ അത് അയാളുടെ മനസ്സിനെ മുറിവി മുറിവേൽപ്പിക്കുകയും നോവുകയും ചെയ്തുകൊണ്ടാണ് അവനവന് നൊന്തപ്പോൾ, അവൻ്റെ അവനവൻ്റെ രക്തത്തിന് നൊന്തപ്പോൾ അയാൾക്ക് നൊന്തു. അപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലയാളികളുടെ മുന്നിലേക്ക് ഈ സിനിമ ഇറക്കി വിട്ടപ്പം ഇവനൊന്നും ഇതൊന്നും ഓർത്തില്ലേ?
ഇപ്പോൾ അയാൾക്ക് കുറ്റബോധമുണ്ട്. ഇനി ജീവിതത്തിൽ ഒരിക്കലും അയാൾ അങ്ങനെ ഒരു പക്ഷേ ഒരു പടത്തിൽ അഭിനയിക്കത്തില്ല ഇത്രയും തെറിവാക്കുകൾ. അയാൾ പറയുന്നത് വ്യക്തിപരമായിട്ട് എനിക്ക് എനിക്ക് അത്രയേറെ നഷ്ടമുണ്ടാക്കി, ഉണ്ടാക്കും, ഉണ്ടാവും. കാരണം മോളുടെ ചോദ്യങ്ങൾക്ക് അയാൾക്ക് മറുപടി കാണില്ല. അപ്പൻ എന്തിന് ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ വേറെ പണി ചെയ്തുകൂടെ എന്ന് ചിലപ്പം ചോദിച്ചെന്നിരിക്കും. മറുപടി കാണില്ല. സ്വന്തമായിട്ട് വരുമ്പോഴേ അനുഭവിക്കൂ, സ്വന്തം രക്തത്തിന് നോക്കുമ്പോഴേ അനുഭവിക്കൂ. അതായത് നാട്ടുകാരുടെ മക്കൾ പിഴച്ചോട്ടെ, ഇതൊക്കെ കണ്ടിട്ട് പിഴച്ചോട്ടെ. ചിലവന്മാർ വലിയ പുരോഗമനം നവോത്ഥാനം കാണിക്കാൻ വേണ്ടിയിട്ട് കഞ്ചാവിനെ വരെ വലിയ നോർമലൈസ് ചെയ്ത് ഇവിടെ സിനിമ ഇറക്കിയിട്ടുണ്ട്. മദ്യപാനം അതൊക്കെ വളരെ സാധാരണമായി നടക്കുന്ന പോലെയാണ്. അവനവൻ്റെ കുടുംബത്തിൽ വരുമ്പോഴേ അതിൻ്റെ സൂക്കേട് അറിയത്തുള്ളൂ, മറ്റുള്ളവർ പിഴച്ചോട്ടെ എന്നാണ്. ഇനി അടുത്ത ആളെ പറയാം. ഇത് ജോജു ജോർജിൻ്റെയാണ്. സാന്റിയാഗോ മാർട്ടിൻ കേട്ടിട്ടുണ്ടല്ലോ. ഒരു സമയത്ത് ലോട്ടറി രാജാവെന്നാണ് അയാളെ അറിയപ്പെട്ടിരുന്നത്. സിക്കിം സിക്കിം ഡാറ്റയും പിന്നെ മറ്റേ ഭൂട്ടാൻ ഡാറ്റയും സിക്കിം ലോട്ടറിയും ഒക്കെ ഇവിടെ അടിച്ചിറക്കി പാവപ്പെട്ട എത്ര ലക്ഷക്കണക്കിന് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പണമാണ് അയാൾ കൊള്ളയടിച്ചുകൊണ്ട് പോയത്. കാര്യം ഈ അയ്യായിരം രൂപ എന്നുള്ള പ്രൈസിലാണ് എല്ലാവരും നോക്കുന്നത്. അത് ചിലപ്പം പത്തെണ്ണം പത്ത് അയ്യായിരം വെച്ച് കിട്ടി കഴിഞ്ഞാൽ അമ്പതിനായിരം ഒക്കെ കിട്ടും. അതിൻ്റെ ഒരു ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം സമ്മാനമില്ല, ഒന്നാം സമ്മാനം അടിച്ച ആരുമില്ല. ഒന്നാം സമ്മാനം പത്ത് ലക്ഷമൊക്കെയാണ്. ഒന്നാം സമ്മാനം അങ്ങനെ അടിക്കാറില്ല. ഈ അയ്യായിരം വാരിക്കോരി കുറേ പേർക്ക് കൊടുക്കും. എങ്കിലും ഈ ലോട്ടറിക്കാർക്ക് നടത്തുന്നവർക്കാണ് കൊള്ള ലാഭം, ഭയങ്കര ലാഭം. ആ സമയത്ത് ദേശാഭിമാനിക്ക് രണ്ട് കോടി രൂപ ബോണ്ടായിട്ട് കൊടുത്ത ടീമാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ. അതിൻ്റെ അർത്ഥം അന്ന് ഈ സി പി എമ്മിനെ കൂടെ അവരുടെ കൂടെ നിർത്തിക്കൊണ്ടാണ്, ഈ അവരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കോടാനുകോടി അങ്ങേര് ഉണ്ടാക്കി. അതിനുശേഷം അത് ഈ ലോട്ടറി വിവാദമൊക്കെ ആയി, വലിയ കേസും കൂട്ടമൊക്കെ ആയി, പത്രങ്ങളുമൊക്കെ ഇത് ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ അയാളുടെ മകൾ കോയമ്പത്തൂരിൽ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കൂടെയുള്ളവരും അതേപോലുള്ള ആഷ്പുഷ് ടീമുകളായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അവർ കള്ളൻ്റെ മോ മോളെ, കൊള്ളക്കാരൻ്റെ മോളെ, നിൻ്റെ അപ്പൻ നാട്ടുകാരെ കൊള്ളയടിച്ചിട്ടല്ലേ ജീവിക്കുന്നത്, നാട്ടുകാരെ ത്രീ ജി ആക്കിയിട്ടല്ലേ ജീവിക്കുന്ന, അത്തരം കമൻറ്റുകൾ മറ്റെന്തോ അടിച്ചു. ആ പെൺകുട്ടി എന്ത് ചെയ്ത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു, രക്ഷപ്പെട്ടു, കഷ്ടിച്ച് രക്ഷപ്പെട്ടു, മരിച്ചില്ല, രക്ഷപ്പെട്ടു. അപ്പോൾ I C കിടക്കുന്ന ഇവളെ മാർട്ടിൻ കാണുന്നു, സാന്തിയാഗോ മാർട്ടിൻ കാണുന്നു. അയാൾ തകർന്ന് തരിപ്പണമായി പോയി. കാരണം ഒരു മോളെന്തോ ഒറ്റ മോളെന്തോ ഉള്ളു. അയാൾ എത്ര കോടി ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, ആരെയൊക്കെ പറ്റിച്ച് എത്ര കോടി ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം. ബൈബിളിൽ പറയുന്ന പോലെ നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ പോലെ തകർന്ന് തരിപ്പണമായി പോയി. അതിനുശേഷം ഇപ്പം ഇ ഡി കേസും ഒത്തിരി അയാളുടെ കാശും മറ്റൊക്കെ കണ്ടുകെട്ടി മറ്റൊക്കെ ഉണ്ടായി. അയാൾക്ക് അല്ലാതെ മര്യാദയ്ക്ക് നടത്തുന്ന ബിസിനസ്സൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും അന്നത്തെ ആ സംഭവത്തിന് ശേഷം പിന്നീട് അയാൾ അധികം മാധ്യമങ്ങളിലൊന്നും കണ്ടിട്ടില്ല, നമ്മളങ്ങനെ വാർത്തയായിട്ടും കേൾക്കാറില്ല സാന്റിയാഗോ മാർട്ടിൻ എന്നത്. പക്ഷേ ഈ ആളെ നമുക്കറിയാം, ഇയാൾ ലോട്ടറി കിങ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, അന്ന് വലിയ വിവാദമായതാണ് എന്നും അറിയാം. പക്ഷേ ഈ ജോജു ജോർജു, സാന്റിയാഗോ മാർട്ടിൻ, ഈ രണ്ടുപേർക്കും നൊന്ത എപ്പോഴാണ്? ഒന്ന് സ്വന്തം മോളെ, കൊള്ളക്കാരൻ്റെ മോളെ, അഴിമതിക്കാരൻ്റെ മോളെ, കള്ളൻ്റെ മോളെ എന്നൊക്കെ കൂട്ടുകാർ വിളിച്ചപ്പം നൊന്തു, അവൾ ആത്മഹത്യ ചെയ്യാൻ പോയി, രക്ഷപ്പെട്ടു. ജോജു ജോർജിൻ്റെ മോ ആ മോളെ എടുക്കെ സ്വന്തം അപ്പൻ അഭിനയിച്ച പൂരത്തെറികളുടെ ഒരു ക്ലിപ്പ് ഒരുത്തം കൊണ്ട് കാണിച്ചപ്പം അവൾ ചൂളി ചമ്മി നാറി അപമാനിതയായി വീട്ടിൽ ചെന്ന് അപ്പനോട് പറയുന്നു. അപ്പോഴാണ് അപ്പന് തോന്നിയത്, അയ്യോ ഞാൻ ചെയ്തത് ശരിയല്ലല്ലോ, എത്ര ലക്ഷം ആളുകൾ ഒരുപക്ഷെ ചുരുളിയിൽ ഇങ്ങനെ ഒരു സീനുണ്ടെന്ന് അറിയാതെ ഈ വീട്ടിലിരുന്ന് കാണുമ്പോൾ അപ്പനും അമ്മയ്ക്കും ഒപ്പം പെമ്മക്കളും മക്കളൊക്കെ ആയിട്ട് ഇരുന്ന് ഇത് കാണുന്നവരുടെ അവസ്ഥയെന്ന് ഓർത്ത് നോക്കിയാൽ അവർ എത്രമാത്രം അപമാനിക്കപ്പെട്ട് കാണും മക്കളുടെ മുന്നിൽ.
എത്രയോ അപ്പന്മാർക്കും അല്ലെങ്കിൽ എത്രയോ മക്കൾക്കും പരസ്പരം ഇതിന് ശേഷം മുഖത്തോട് മുഖം നോക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് ആ സിനിമ. അത്തരം സിനിമകൾ നിങ്ങൾ അതിനു മുമ്പ് തന്നെ ഇതിൽ ഇതുണ്ടെന്ന് പറഞ്ഞ് തന്നെ ഇറക്കണം. ഇതങ്ങനെയല്ല. ഇപ്പോൾ ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈലുള്ളവനൊക്കെ നെറ്റുള്ളവനൊക്കെ ഇത് കാണാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ സമൂഹത്തിനെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ഒരു ഒരു സംഗതി അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് ഒടുക്കം സ്വന്തം മകൾക്ക് നൊന്തപ്പോൾ ജോജുവിന് നൊന്തു, ജോജുവിന് നൊന്തു, ജോജുവിൻ്റെ കംപ്ലീറ്റ് കൺട്രോളും പോയി. പറയുന്നതിനൊന്നും പിന്നെ ലോജിക്കില്ലാതായിപ്പോയി. അയാൾ എന്താണ് അയാൾക്ക് സംഭവിച്ചെന്ന് അയാൾക്കറിയാം, അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അയാൾക്കറിയില്ല. അപ്പോൾ അവിടെ എല്ലാം പുള്ളി വീണ്ടും വീണ്ടും പ്രതിരോധത്തിലാവുകയാണ് ചെയ്തത്. അയാൾ കാശ് മേടിച്ചില്ല എന്ന് വരെ അയാൾ പറഞ്ഞു. പക്ഷേ കാശ് മേടിച്ച തെളിവ് തെളിവും കൊണ്ടുവന്നപ്പോൾ പിന്നെ അയാൾക്ക് എന്ത് പറയാനാണ്? അപ്പോൾ അയാളുടെ പ്രശ്നം മൊത്തം എന്താണ്? അയാൾക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടാക്കിയ നഷ്ടമാണ്. പക്ഷേ ഈ സിനിമാക്കാരും ഇതുപോലുള്ള ആളുകളും സമൂഹത്തിനുണ്ടാക്കുന്ന നഷ്ടം പറ. അവർ പറയുന്നത് എന്താ? ഇത് കവലയിൽ കിടന്ന് അടിവെക്കുമ്പോൾ അവർ പരസ്പരം വിളിക്കാറുള്ള ചീത്തയല്ലേ? ശരിയാണെന്നേ. ഒരു കവലയിൽ കിടന്ന് വിളിക്കുമ്പോൾ അവർ ചിലപ്പോൾ കവല ചട്ടമ്പിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചത്തെറി വിളിക്കും. പക്ഷേ അത് എത്ര പേര് കേൾക്കുന്നുണ്ട്? ആ കവലയിലുള്ളവർ മാത്രമേ കേൾക്കുന്നുള്ളൂ, അത് കേരളം മുഴുവനൊന്നും കേൾക്കുന്നില്ല. ഇതങ്ങനെയല്ല, അടിച്ചിറക്കി വിട്ട് കഴിഞ്ഞാൽ അത് ഈ നെറ്റി കിടക്കുന്ന കാലത്തോളം ആളുകൾ കേട്ടോണ്ടിരിക്കുക. ആയിരം, പതിനായിരം, ലക്ഷം, കോടി, കോടാനുകോടി, പിന്നെയും പിന്നെയും അത് കിടക്കുന്ന കാലത്തോളം ആളുകൾ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ അത് രണ്ടും ഉണ്ടാക്കുന്ന ജനങ്ങളുണ്ടാക്കുന്ന എഫക്റ്റ് അത് ഇവന്മാർ ഈ നോർമലൈസ് ചെയ്യുന്ന പോലെയൊന്നുമല്ല. അത് കഞ്ചാവിൻ്റെ കേസിലും അതെ, മയക്കുമരുന്നിൻ്റെ കേസിലും അതെ, മദ്യത്തിൻ്റെ കേസിലും അതെ. അപ്പോൾ ഇതുപോലെ നവോത്ഥാനമാണ്, മറ്റതാണ്, മാങ്ങ തൊലിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവനൊക്കെ സിനിമയിലൂടെ കാണിക്കുന്ന തെമ്മാടിത്തരം ഉണ്ടല്ലോ, ഇവൻ്റെയൊക്കെ മക്കൾ വഴി ഇവനൊക്കെ തിരിച്ചു കിട്ടുമ്പോൾ മാത്രമേ അതിൻ്റെ വേദന എന്താണ് എന്ന് മനസ്സിലാവൂ. സാന്റിയാഗോ മാർട്ടിനും അതേപോലെ തന്നെ ഈ ജോജു ജോർജും ഒക്കെ പലർക്കുമുള്ള പാഠമാണ്. നീയൊക്കെ വെട്ടിപ്പിടിച്ചും കട്ടും മോട്ടിച്ചും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നിൻ്റെയൊക്കെ മക്കൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്ന് ചോദിക്കുമ്പോൾ നിനക്കൊന്നും മറുപടി ഇല്ലാതായിപ്പോകും. അതുപോലെ തന്നെ സമൂഹത്തിനെയൊന്നും ശ്രദ്ധിക്കാതെ ഇതുപോലുള്ള തൊലിഞ്ഞ പടത്തിക്കൊണ്ട് അഭിനയിച്ച് വായി വന്ന തെറി എല്ലാം വിളിച്ച് പറഞ്ഞ് അതെന്തോ വലിയ കാര്യമാണ് എന്ന തരത്തിൽ, അവാർഡ് പടമാണെന്നുള്ള തരത്തിൽ ആയും മായും പൂവും എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞാൽ നീക്ക് എന്തോ മറ്റതാണെന്നുള്ള വിചാരം നിനക്കൊക്കെയുണ്ട്. നിൻ്റെയൊക്കെ മക്കൾ വന്ന് നിങ്ങളോട് തിരിച്ചു ചോദിക്കുമ്പോഴേ നീക്ക് ഒരു മാങ്ങാ തൊലിയുള്ള അല്ല എന്നുള്ള സത്യം മനസ്സിലാവത്തുള്ളൂ. ഇത് പലർക്കും പാഠമാണ്, ഓർമ്മയിരിക്കട്ടെ.